സ്തുതി രാജാവ് നിന്റെ വലത്തിൽ സന്തോഷിക്കുന്നു നിന്റെ രക്ഷയിൽ അവനെ ഏറ്റവും ഉല്ലസിക്കുന്നു അവന്റെ ഹൃദയത്തിലെ ആഗ്രഹം നീ അവനോ നൽകി അവന്റെ അതിരങ്ങളുടെ ആചന നിഷേധിച്ചതുമല്ല നന്മയുടെ അനുഗ്രഹങ്ങളാൽ നീ അവനെ എതിരേറ്റു തങ്ക കിരീടത്തെ അവൻ്റെ തലയിൽ വെക്കുന്നു അവൻ നിന്നിനോടെ ജീവനെ അപേക്ഷിച്ചു നീ അവന് കൊടുത്തു എന്നേക്കുമുള്ള ദീർഘ വായുസിനെ തന്നെ നിന്റെ രക്ഷയാൽ അവന്റെ മഹത്വം വലിയത് മാനവും തേജസ്സും നീ അവനെ അവനെ നീ അവനെക്കും അനുഗ്രഹ സമൃദ്ധിയാക്കുന്നു നിന്റെ സന്നിധിയിലെ സന്തോഷം കൊണ്ട് അവനെ ആനന്ദിപ്പിക്കുന്നു രാജാവെ ആശ്രയിക്കുന്നു അത്തുന്നതിൻ്റെ കാരണം കൊണ്ട് അവൻ കുലുങ്ങാതിരിക്കുന്നു നിന്റെ കൈ നിന്റെ സകല ശത്രുക്കളെയും കണ്ടുപിടിക്കും നിന്റെ വലം കൈ നിന്നെ ഭാഗിക്കുന്നവരെ പിടികൂടും നിന്റെ പ്രത്യക്ഷതയുടെ കാലത്ത് നീ അവരെ തീ ചൂള പോലെയാക്കും യഹോബത്തിൻ്റെ ക്രോധത്തിൽ അവരെ വിഴുങ്ങിക്കളയും തീ അവരെ ദഹിപ്പിക്കും നീ അവരുടെ ഫലത്തെ ഭൂമിയിൽ നിന്നും അവരുടെ സന്തതിയെ മനുഷ്യപുത്രന്മാരുടെ ഇടയിൽ നിന്നും നശിപ്പിക്കും അവർ നിനക്ക് വിരോധമായി ദോഷം വിചാരിച്ചു തങ്ങളാൽ സാധിക്കാത്ത ഒരു ഉപായം നിരൂപിച്ചു നീ അവരെ പുറം കാട്ടുമാറാക്കും അവരുടെ മുഖത്തിന് നേരെ അസ്ത്രം ഞാനന്മേൽ തൊടുക്കും നിന്റെ ശക്തിയിൽ ഉറന്നിരിക്കണമേ ഞങ്ങൾ പാടി നിന്റെ വരത്തെ സ്തുതിക്കും